വാവ്, അടിപൊളിയായിട്ടുണ്ടല്ലോ! നീ ഇതെങ്ങോട്ടാ റെഡിയായിട്ട്?
LiyaPardha Abayas Wedding സെന്ററിലേക്ക്. നമ്മുടെ ലിയയിൽ പെരുന്നാൾ സ്പെഷ്യൽ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്.
അതെ, പെരുന്നാൾ ആഘോഷമാകാൻ LiyaPardha Abayas Wedding Center ഒരുങ്ങിക്കഴിഞ്ഞു. ലോകോത്തര ബ്രാൻഡുകളുടെ പർദ്ദകളും ഹിജാബുകളും ഷാളുകളും ലഭിക്കുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പർദ്ദ സെന്റർ. സമാധാനത്തോടെ പർച്ചേസ് ചെയ്യാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ പ്ലേ സോണും വിശാലമായ പാർക്കിംഗ് സൗകര്യവും.
ഇതൊക്കെ എവിടെയാ ഉള്ളത്?
പഴയ ലിയ പർദ്ദയുടെ തൊട്ടടുത്ത് തന്നെ.
Palakkad ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ അൻപത് മീറ്റർ മുന്നോട്ട്, മനോരമ റോഡിലേക്ക് വലത്തോട്ട് തിരിഞ്ഞ് എം കെ സിൽക്സ് കഴിഞ്ഞ് അൻപത് മീറ്റർ പോയാൽ ഇടതുവശത്ത് LiyaPardha Abayas Wedding Center.
ഈ വർഷത്തെ പെരുന്നാൾ മനോഹരമാക്കാൻ സന്ദർശിക്കുക LiyaPardha Abayas Wedding Center, Palakkad. പിന്നെ വരുന്ന എല്ലാ കുട്ടികൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റുകളുണ്ട് കേട്ടോ, മറക്കാതെ ചോദിച്ചു വാങ്ങണേ.